Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
രാജ്യത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനത്തിൽ കോട്ടക്കൽ നഗരസഭയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്ന് അൻപത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച കോട്ടക്കൽ നഗരസഭയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം രാജ്യത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിൽ നടന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച വട്ടപ്പാറ വലിയ പറമ്പ് റോഡ്, ചിറക്കൽ തൊടി റോഡ്, രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച ഇന്ത്യന്നൂർ പള്ളിപ്പറമ്പ് junction mini mast light, Palathara Kunnummal mini mast light എന്നിവയുടെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിച്ചു.
ജില്ലയുടെ ഗ്രാമീണ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ വലിയപറമ്പ് വട്ടപ്പാറ റോഡ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗതാഗത യോഗ്യമാക്കിയിട്ടുള്ളത്. വളരെ ഭംഗിയായി കോൺക്രീറ്റ് ചെയ്ത് ടൈൽസിട്ട് വെള്ളത്തിന്റെ ഒരു പ്രയാസമില്ലാതാകുന്ന വിധത്തിൽ അത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത നാട്ടുകാരോടും അതിന്റെ അതുകൊണ്ട് എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഭരണസമിതി ഏറ്റവും എളുപ്പം, മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി ഏറ്റവും എളുപ്പം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഇത് എപ്പോഴും എളുപ്പം പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ചെയർമാൻ കെ കെ നാസറുണ്ട്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാജിദുണ്ട്, പ്രിയപ്പെട്ട ആ, പിന്നെ സുലൈമാനുണ്ട്, മെമ്പർ ഈ വാർഡിലെ കൗൺസിലറായ ആ, സുബൈദയുണ്ട്, അങ്ങനെ നാട്ടുകാരായ എല്ലാ ആളുകളുമുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇത് തുറന്നു കൊടുത്തിരിക്കുന്നതായി അറിയിക്കുകയാണ്.
കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ നാസർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.